ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് വീട്ടിലെങ്ങനെ നല്ല കട്ട തൈര് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ നല്ല കട്ട തൈര് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ശരിയാവാറില്ല. ഒന്നില്ലെങ്കിൽ തൈര് അടിയിലും മേലെ വെള്ളം പൊന്താറൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതെ നല്ല കട്ട തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? ഈ ഈ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള തൈര് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയ തൈരാണ്. ഇത് ഞാൻ നന്നായിട്ട് പാല് തിളപ്പിച്ചിട്ട് ഒരു തണുപ്പിച്ചിട്ടായിരുന്നു തൈരിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് രണ്ട് ദിവസത്തോളം ഞാൻ വെച്ച് നോക്കി തൈര് നല്ല കട്ടയായി വരുമോ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. ഇത് അടിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിയിലും മേലെ നല്ല കട്ടയായിട്ടുള്ളൊരു ഒരു പിരിഞ്ഞ പോലത്തേക്കൊരു തൈരായിട്ടാണ് കിട്ടിയത്. ഇത് പുളിയൊന്നും ഇല്ല കേട്ടോ, എന്തോ ഒരു ടേസ്റ്റ്, ഒരു തൈരിന്റെ ഒരു ടേസ്റ്റേ ഇല്ല, ഒരു പിരിഞ്ഞു പോയ എന്തോ ഒരു വെള്ളം പോലത്തെ ഒരു തൈര് അങ്ങനെ കിട്ടി. പിന്നെ ഞാൻ ഇതേപോലെ ഒഴിച്ചില്ല. പിന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് കൈ ഇട്ടാ പൊള്ളാത്തൊരു രീതിക്കുള്ള ഒരു ചൂടിൽ ഞാൻ തൈര് ഒഴിച്ചു നോക്കി. അപ്പൊ എനിക്ക് നല്ല കട്ട തൈരാണ് കിട്ടിയത്. അതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ഞാനിതൊരു പാത്രത്തില് പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ പാല്. പാല് ഇതൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരണം പാല്. പാല് നന്നായിട്ട് തിളച്ച് പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം തിളപ്പിച്ച് ഇങ്ങനെ ഒന്ന് പാലൊന്ന് കുറുക്കിയെടുക്കാം. ഞാൻ അങ്ങനെ കുറുക്കിയെടുക്കുന്നില്ല. ഒന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യാണ്. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നൊരിളം കുറച്ചൊന്ന് ചൂടാറി വരണം. ഇപ്പൊ നല്ല തിളച്ച പാലാണ്. നമുക്കൊന്ന് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളത്തിൽ ഈ പാത്രം ഒന്ന് ഇറക്കി വെച്ച് ചൂടാക്കി എടുക്കുകയാണ്. നമ്മൾ ഈ പാല് ചൂടാറാൻ വേണ്ടി നമ്മൾ മൂടി ഇങ്ങനെ അടച്ചൊന്നും വെക്കണ്ട. മൂടി എപ്പോഴും തുറന്നു വെച്ചിട്ട് വേണം പാല് ചൂടാറ്റാൻ വേണ്ടിയിട്ട്. അടച്ചു വെക്കുമ്പോ ആ വെള്ളം ഇങ്ങനെ അതിന്റെ മേലെ ഇങ്ങനെ ആവി ഇങ്ങനെ ആവുമ്പോ ആ വെള്ളം ഈ പാലിലേക്ക് ഇങ്ങനെ ആകും. അപ്പൊ തൈര് ഉണ്ടാക്കുമ്പോ അതിന്റെ മേലെ വെള്ളമായി വരും. പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൽ പാത്രം ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നന്നായി ചൂടാറി പോവരുത്. അപ്പൊ നമുക്കിതാ കയ്യില് ഇങ്ങനെ ആക്കാൻ പറ്റൂല, ഭയങ്കര ചൂടാണ്. കയ്യൊന്ന് പൊള്ളാത്തൊരു ചൂടില്ലേ, ആ ചൂടാവുന്ന വരെ നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം.
നമ്മൾ തൈര് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചില്ലിന്റെ ബോട്ടിലാണ്. ഇതിന്റെ ഉള്ളിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തൊരു ബോട്ടിലാണ്. നമ്മളെപ്പോഴും തൈര് ഒഴിച്ച് വെക്കുമ്പോൾ തൈര് ഒഴിച്ച് വെക്കുന്ന ആ കുപ്പിയോ അല്ലെങ്കിൽ പാത്രം അതിൽ വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ടൊരു ഉണങ്ങിയ ഒരു പാത്രത്തിൽ വേണം നമ്മൾ തൈര് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ചൂടാറിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. പാലിപ്പതാന്ന് ഒരു കുറച്ച് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് തൈര് ഒഴിച്ച് വെക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. ഇപ്പതാ കയ്യിൽ ആക്കുമ്പോ കൈ പൊള്ളുന്നൊന്നുമില്ല, ഒരു കൈയിട്ട പൊള്ളാത്തൊരു ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് ഒരു സ്പൂണോളം പുളിയുള്ള തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്പൂണ് പുളിയുള്ള തൈര് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് ഇതിന് ഒരു കരണ്ടിയോളം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാലും തൈരും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ ഈ തൈര് എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എടുക്കുന്ന സ്പൂണിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ആക്കി എടുത്ത് ഈ പാലും തൈരും കൂടെ നമുക്ക് ഒരു ചില്ലിന്റെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ബോട്ടിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ലേ. ഇനി നമുക്ക് നമ്മളൊരു ഇളം ചൂടില്ല, കൈയിട്ട പൊള്ളാത്തൊരു പോലുള്ള ചൂടാണ്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ ഈ പാലിന്. ഇത് നമുക്ക് ഇതിന്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒഴിക്കുമ്പോ തന്നെ അടിയത്തെ എല്ലാം മേളിലേക്കായി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ടാകും. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ ചിലവരിങ്ങനെ കുലുക്കി കൊടുക്കും. അങ്ങനെ കുലുക്കി കൊടുക്കുക ഒന്നും ചെയ്യണ്ട. നന്നായിട്ട് ടൈറ്റ് ആയിട്ട് മൂടി ലൂസല്ലാതെ നന്നായിട്ട് ടൈറ്റ് ആയിട്ട് തന്നെ മൂടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. രാവിലത്തേക്ക് ഇത് പുളിച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഒരു ദിവസം ഫുള്ള് വെക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കട്ട പിടിച്ച് വരാനായിട്ട് തുടങ്ങും. പാക പുളിയായി കഴിഞ്ഞാല് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെച്ചാൽ മതി. പിന്നെ പുളിയൊന്നും അങ്ങനെ കൂടി പോകുന്നില്ല. നമുക്ക് വേണ്ട പുളിയിൽ തന്നെ തൈര് കിട്ടും. പിന്നെ നമ്മളിങ്ങനെ കിട്ടും പാല് പിന്നെ പിറ്റേ ദിവസം പാൽ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ മേളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പുറത്ത് ഒരു ദിവസം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ പുളി ഇങ്ങനെ കൂടി പോകുകയൊന്നും ചെയ്യില്ല, നന്നായിട്ട് തന്നെ കിട്ടും. ഇത് ഞാൻ തലേ ദിവസം ഒഴിച്ചിങ്ങനെ ഒഴിച്ചു വെച്ചതായിരുന്നു, ചൂടോട് കൂടിയിട്ട് ഒഴിച്ചതായിരുന്നു. അത് നന്നായിട്ട് ഒരു കട്ട പിടിച്ചിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാ നല്ല ഒരു കട്ട തൈര് തന്നെ ആയിട്ട് കിട്ടി. ഞാൻ മേലത്തെ കട്ട ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉടച്ച ഉടച്ചു കൊടുത്തു. അടിയിലൊക്കെ നല്ല കട്ടയാണ്. ഞാൻ ഒരു ചെറിയ സ്പൂൺ വെച്ച് എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ചിങ്ങനെ കട്ട ഇങ്ങനെ ഉടഞ്ഞതുപോലെ. നല്ല ടേസ്റ്റ് ഉള്ള തന്നെ കേട്ടോ. നമ്മള് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങുമ്പോ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല കട്ട തൈര് തന്നെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
നന്നായിട്ട് തണുപ്പിച്ചൊഴിച്ച പാല് പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിയിലും മേളിൽ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് തൈര് ഇങ്ങനെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ മേളത്തെ എടുത്തിട്ട് ഒരു ഐസ് ക്യൂബ് ഇട്ട് ഫ്രിഡ്ജ് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്താല് അതിന് മേലെ ഇങ്ങനെ വെണ്ണ ഇങ്ങനെ വരും. അപ്പൊ നമുക്കത് നന്നായിട്ട് കഴുകിയിട്ട് നെയ്യാക്കിയിട്ട് എടുക്കാം. ഇത് രണ്ട് തൈരും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ചൂടോട് കൂടിയിട്ട് ഒഴിച്ചത് നല്ല കട്ട തൈരും തണുപ്പിച്ചൊഴിച്ചത് ഒരു വെള്ളം പൊന്തിയിട്ടായി പോയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തൈര് വെക്കുമ്പോൾ ഒന്ന് ചൂടോട് കൂടിയിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. തണുപ്പിച്ചൊഴിച്ചാൽ ഇതാ ഇതുപോലെ കിട്ടും. അതുപോലെ ഈ പച്ചപ്പാൽ ഇങ്ങനെ തിളപ്പിക്കാതെ ഒഴിച്ചു കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ചാലും ഒരു പിരിഞ്ഞ പോലെ ആയി പോകും. അപ്പൊ ഒരു ഇതൊരു പിരിഞ്ഞിട്ടില്ലെങ്കിലും ഒരു പച്ചപ്പാലിന്റെ ഒരു ടേസ്റ്റ് വരും തൈരിന്. അപ്പോൾ തൈര് ഒന്ന് ഒഴിക്കുമ്പോൾ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഒഴിച്ചാലാണ് ഇതുപോലുള്ള നല്ല കട്ട തൈര് കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഇതുപോലുള്ള കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും പിന്നെ ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.